ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗത്തിന് അവകാശികളായി മാറുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ബുഖാരിയും മറ്റു ഒട്ടനവധി സഹീഹായ ഹദീസുകളിലും വന്ന ഒരു വചനം ഇപ്രകാരമാണ്: അൽ ഈമാനു ബിദ്ഉൻ വസിത്തൂന ശുഅബ. ഈമാൻ 60-ൽ ചില്ലാനം ശാഖകളാണ്. അൽ ഹയാഉ ശുഅബത്തുൻ മിനൽ ഈമാൻ. ഹയാ, ലജ്ജ എന്ന് പറയുന്നത് ഈമാനിന്റെ ഒരു ഭാഗമാണ്. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റിയാണ് ലജ്ജിക്കുക, ലജ്ജയുണ്ടാവുക, നാണമുണ്ടാവുക, ഹയാ ഉണ്ടാവുക എന്നുള്ളത്. അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ. ലജ്ജ എന്ന് പറയുന്നത് അതുകൊണ്ട് നന്മയേ ഉണ്ടാവുള്ളൂ.
ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത, ലജ്ജയില്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ പ്രവർത്തിക്കാൻ സാധിക്കും. നാണല്ല, ലജ്ജല്ല എങ്കിൽ അവർ തോന്നിയതൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അൽ ഹയാഉ ഖുൽഖുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ഒരു സ്വഭാവമാണ് ലജ്ജ എന്ന് പറയുന്നത്. വഖരീനുൽ ഈമാൻ, അത് ഈമാനിന്റെ ഒരു ഭാഗമാണ്. വമിഫ്താഹു കുല്ലു ഖൈർ, എല്ലാ നന്മയുടെയും നിധാനം അതാകുന്നു. വഹുവ മിൻ അഅ്ളമിൽ അഖ്ലാഖ്, അത് ഏറ്റവും നല്ല ഒരു സ്വഭാവത്തിൽപ്പെട്ടതാണ്. ഒരു മുഅ്മിന് മുഅ്മിനത്ത് എന്ന് പറയുമ്പോൾ അയാളിൽ ഉണ്ടാകേണ്ട ഒരു ക്വാളിറ്റിയാണ് ലജ്ജ എന്നുള്ളത്. കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ അവരെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർക്ക് ലജ്ജയില്ല, നാണമില്ല. അയാള് ആ പണം അയാൾക്ക് തിരിച്ചു കൊടുക്കേണ്ടതാണ് എന്നൊരു ബോധം, അയാൾ ചോദിക്കുന്നതിന് മുമ്പായി കൊണ്ട് അങ്ങോട്ട് കൊടുക്കണം എന്നൊരു തോന്നൽ, ഇതൊന്നും അയാളിൽ ഇല്ലാതെ പോകുന്നത് നാണല്ലാത്തതാണ്, ലജ്ജയില്ലാത്തതാണ്. അയാളുടെ മുമ്പിലൂടെ നടന്നു പോകും, എന്നാൽ പോലും ആ കടം വാങ്ങിയ ആൾക്ക് ഞാനത് തിരിച്ചു കൊടുക്കണം എന്ന ഒരു ബോധം, അത് കൊടുക്കാൻ സാധിക്കാത്തതിൽ അയാൾക്കുണ്ടാകുന്ന ഒരു പ്രയാസം, ഇതൊക്കെ ഇല്ലാതായി പോകുക എന്നുള്ളത് ഈമാനിന്റെ ദുർബലമായ, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നു എന്നതിന്റെ അടയാളമാണ്. കരാർ ചെയ്താൽ പാലിക്കാതിരിക്കുക, അതേപോലെ തന്നെ കളവ് പറയാൻ മടിയില്ലാതിരിക്കുക, ഇത്തരത്തിലുള്ള ചീത്ത സ്വഭാവങ്ങളിൽ, ചീത്ത ലക്ഷണങ്ങളിൽ ഒരാളിൽ പ്രകടമായിട്ടുണ്ടോ എങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അയാളിൽ നിന്ന് ലജ്ജ നീങ്ങിക്കളഞ്ഞിട്ടുണ്ട്. അവസാന കാലമാകുമ്പോ ഈ സമൂഹത്തിന് ലജ്ജ നഷ്ടപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അവർ നമസ്കരിക്കുന്നവരാകാം, നോമ്പെടുക്കുന്നവരാകാം, പക്ഷേ ലജ്ജ ഈ ഉമ്മത്തിൽ നിന്ന് ആദ്യമായി നഷ്ടപ്പെടുന്നത് ഹയാ ആണ്, ലജ്ജയാണ്. ഒരു തെറ്റ് കുറേ കാലം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ തെറ്റിനെ നമ്മൾ നിസ്സാരമായി കാണുകയാണ്. ചെറിയ ചെറിയ കല്ലുകളൊക്കെ കുന്നുകൂടിയാണ് വലിയ പർവ്വതങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് ഒരുപാട് ചെറു ചെറു തെറ്റുകൾ, ചെറിയ ചെറിയ കുറ്റങ്ങൾ, പാപങ്ങളൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് അവസാനം ഒരു വലിയ പാപിയായി നമ്മൾ മാറും എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന, നമ്മൾ നിസ്സാരമായി കാണുന്ന ചെറിയ തെറ്റുകളെ പോലും നമ്മൾ സൂക്ഷിക്കുകയും ജാഗ്രത കൈക്കൊള്ളുകയും അതിൽ നിന്നൊക്കെ അകന്നു നിൽക്കാനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്യുക എന്നത് വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ്. പണ്ട് കാലത്തൊക്കെ ഒരാൾ സിനിമക്ക് പോയി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ തെറ്റാണ്, ഒരു മോശപ്പെട്ട കാര്യമാണ്. അതൊരാൾ അറിഞ്ഞാൽ, അതൊരാൾ ആരോടെങ്കിലും പറഞ്ഞാൽ, അതല്ലെങ്കിൽ ആ പോകുന്നത് ആരെങ്കിലും കണ്ടാൽ അതൊക്കെ വലിയ പ്രശ്നമാണ്. അന്ന് വീട്ടില് താമസമില്ല, അവന് ഭക്ഷണമില്ല, മാത്രമല്ല അവന് വീട്ടുകാരെ പേടിയാ. എന്താ കാരണം? അവന് സിനിമക്ക് പോയി എന്ന ഒരു തെറ്റ്. അവനെന്നെ അറിയാം തെറ്റാന്നുള്ളത്, സമൂഹത്തിനും അറിയാം. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താ? ഇന്ന് എല്ലാ വീട്ടിലും തിയേറ്ററുകളാണ്, എല്ലാവരുടെയും പോക്കറ്റിലും തിയേറ്ററുകളാണ്. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള സിനിമകൾ കാണാൻ സാധിക്കുന്നു. ഇന്ന് സിനിമയും സീരിയലും റീൽസും ഒക്കെ കാണാത്ത ആളുകളുണ്ടോ? അത് കണ്ട് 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 അതൊരു തെറ്റല്ലാതായി മാറി. പണ്ട് കാലത്ത് വലിയ തെറ്റും കുറ്റവും ഒക്കെ ആയി കണ്ടിരുന്ന കാര്യങ്ങൾ കാലം കുറെ കഴിഞ്ഞപ്പോ കുറെ ആളുകൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോ അത് നമ്മുടെ കാഴ്ചയിൽ, നമ്മുടെ ദൃഷ്ടിയിൽ അതൊരു വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. അതേപോലെ ഫോട്ടോ, പണ്ട് കാലത്തൊക്കെ പണ്ഡിതന്മാരായ ആളുകൾ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കൂല. ആവശ്യമായ ഘട്ടത്തിൽ അത്യാവശ്യമായി വരുമ്പൊക്കെ ഫോട്ടോ എടുക്കുക എന്നതല്ലാതെ ഇന്ന് ഫോട്ടോ വ്യാപകമാണ്. ഇന്നിപ്പോ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങുകയാണെങ്കിൽ നമ്മൾ ആദ്യം പരിശോധിക്കല് അതിന് ക്യാമറയാണ്. സെൽഫി എടുത്തിട്ടും ഫോട്ടോ എടുത്തിട്ടും ഒക്കെ ഇന്നതൊരു നിരുപാധികം അത് വ്യാപകമായി ചെയ്തിട്ട് അതൊരു തെറ്റല്ലാത്ത രീതിയിൽ ഇന്ന് സമൂഹം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. മദ്യപാനം, കള്ളുകുടി. പണ്ടൊക്കെ ഒരാൾ കള്ളു കുടിച്ചാൽ അയാൾ ആ കുടുംബം ബഹിഷ്കരിക്കും, ആ നാട്ടുകാർ ബഹിഷ്കരിക്കും, അവർ വെറുക്കും. ഒരു കള്ളുഷാപ്പിന്റെ മുമ്പിലൂടെ പോയാൽ മതി, അയാൾക്ക് പേടിയാ. ഇന്നത്തെ അവസ്ഥ എന്താ? ലഹരിയില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഇന്ന് ആളുകൾ മാറിക്കൊണ്ടിരിക്കുക. വിശിഷ്യ മുസ്ലിമീങ്ങൾ പോലും ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ നിരുപാധികം ലഹരി ഉപയോഗിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് എത്തിപ്പെട്ടു എന്ന് പറഞ്ഞാൽ ബാപ്പയും മക്കളും ബാപ്പയും ഉമ്മയുമൊക്കെ എല്ലാ മുസ്ലിം നാമധാരികൾ ഒക്കെ ലഹരി കടിമപ്പെട്ടു എന്ന് പറയുമ്പോ വെടിവലിച്ചെങ്കിലും വെറ്റില മുറുക്കിയെങ്കിലും ആ ഒരു ലഹരി എങ്ങനെയെങ്കിലും ഒന്ന് നുകരണം എന്ന് ആസ്വദിക്കുന്നു വിചാരിക്കുന്ന ആളുകൾ അത് ഉപയോഗിക്കുക മാത്രമല്ല, അത് വിൽപ്പന നടത്തുകയും കച്ചവടമാക്കുകയും അതിന്റെ ഹോൾസെയിൽ ഏജന്റുമാരായി മാറുകയും ചെയ്യുന്നതാരാ? മുസ്ലിം നാമധാരികളാണ്. പത്രങ്ങളായ പത്രങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ വാർത്തകൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അതിലൊക്കെ ഉയർന്നു കേൾക്കുന്ന പേരുകൾ മുസ്ലിം പേരുകളാണ്. നോക്കണം നിങ്ങൾ, ഒരു തെറ്റ് കുറെ കാലം കുറെ ആളുകൾ ചെയ്യുമ്പോ അതൊരു തെറ്റല്ലാതായിരിക്കുകയാണ്. ഇന്നൊക്കെ ഒരാൾ ലഹരി ഉപയോഗിക്കുന്നെന്ന് പറഞ്ഞാൽ അതൊന്നൊരു മോശപ്പെട്ട ഒരു സ്വഭാവമായിട്ട് ആളുകൾ കാണുന്നില്ല. ഇന്ന് അത് ഉപയോഗിക്കാത്ത ആളുകളാണ് മോശക്കാരായിട്ട് കാണുന്നത്. അത്രയും ആ രീതിയിൽ വരെ സമൂഹം എത്തിപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ നമ്മൾ വായിച്ചു, ആഷിഖ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ തന്റെ ഉമ്മ സുബൈദയെ നിഷ്ഠൂരമായി കത്തിക്കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. ആരാ രണ്ടുപേരും? രണ്ടും മുസ്ലിം സൊസൈറ്റിയിലുള്ള ആളുകളാണ്, മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. എന്താ അവൻ പറയുന്ന കാര്യം? തൊട്ടയൽപ്പക്കത്തിൽ നിന്ന് കത്തി കൊണ്ടുവന്ന് സ്വന്തം മാതാവിനെ വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി ആ 25 വയസ്സുള്ള ചെറുപ്പക്കാരൻ പറയുകയാണ്, എനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അവന് സങ്കടമില്ല, വിഷമമില്ല, മാനസാന്തരമില്ല. അവർ പറയുന്നത് എന്റെ ഉമ്മക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന ശിക്ഷ എനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ്. പറയുന്നത് മുസ്ലിം സഹോദരനാണ്. 25 വയസ്സാണ്. ആ യതീമായ മോനെ ചെറുപ്പത്തില് കൂലിവേലക്ക് പോയിക്കൊണ്ട് തീറ്റിപ്പോറ്റി വളർത്തി 10-25 വയസ്സാക്കിയപ്പോ ആ മകനിൽ നിന്നുണ്ടായ പ്രതികരണം എന്താ കാരണം? അവന് ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, അവന് ലഹരി ഇല്ലാതെ ജീവിക്കാൻ സാധിക്കാത്ത ആളാണ്. അവനിൽ വന്ന മാറ്റമാണ്. തന്റെ മാതാവിനോടുള്ള കടമകൾ പോലും തിരിച്ചറിയാത്ത, മാതാവിനെ പോലും നിഷ്ഠൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് ഒരു തുള്ളി കണ്ണുനീര് പോലും ഉറ്റിവീഴാത്ത ഒരവസ്ഥയിലേക്ക് ഇന്ന് മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകൾ എത്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ മാറ്റങ്ങൾ എത്രത്തോളമുണ്ട്? ഈ സമുദായത്തെ ലഹരി പദാർത്ഥം എത്രത്തോളം പിടികൂടിയിരിക്കുന്നു? നമുക്കൊന്ന് സന്തോഷിക്കണമെങ്കിൽ ലഹരി കഴിച്ചേ മതിയാകൂ. നമുക്കൊന്ന് ദുഃഖിക്കണമെങ്കിൽ ലഹരി നുകർന്നേ മതിയാകൂ. അങ്ങനെ സന്തോഷത്തിലും സന്താപത്തിലുമൊക്കെ ലഹരി പദാർത്ഥം ഉപയോഗിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഈ മുസ്ലിം സമൂഹത്തിൽപ്പെട്ടിരിക്കുന്ന ആളുകൾ മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. സമുദായം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ജെൻഡർ ന്യൂട്രാലിറ്റി അത് നടപ്പിൽ വരുത്താനുള്ള കഠിനമായ ശ്രമത്തിലാണ് ചില ആളുകൾ, മതമില്ലാത്ത ആളുകൾ, ദൈവമില്ല എന്ന് പറയുന്ന ആളുകൾ, പരലോകമില്ല എന്ന് പറയുന്ന ആളുകൾ, അവര് ആണും പെണ്ണും തമ്മിൽ വ്യത്യാസം വേണ്ട, ആണും പെണ്ണും തുല്യമായി ജീവിക്കട്ടെ, 18 വയസ്സ് വരെ അവർ ഒരുമിച്ച് ജീവിക്കട്ടെ, 18 വയസ്സിന് ശേഷം ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിക്കേണ്ട അവകാശം അവർ തന്നെ കൊടുക്കണം എന്നുള്ളതാണ്. നോക്കൂ, നിങ്ങൾ എവിടെ എത്തി? ആണ് ആണിനെ വിവാഹം ചെയ്യിക്കുന്ന കാലം, പെണ്ണ് പെണ്ണിനെ വിവാഹം ചെയ്യുന്ന കാലം. നമ്മൾ പത്രങ്ങളിലൂടെ വായിക്കുന്നില്ലേ? ഏത് പേര് സ്വീകരിക്കണം, ഞാൻ ഏത് വസ്ത്രം ധരിക്കണം, ഞാൻ ആരുടെ കൂടെ ജീവിക്കണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തന്നെയാണ് എന്ന് പോലും ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനാ രണ്ട് വസ്ത്രം? ആണിനൊരു വസ്ത്രവും പെണ്ണിനൊരു വസ്ത്രം. അങ്ങനെ രണ്ട് വസ്ത്രത്തിന് ആവശ്യമില്ല, ഒരു വസ്ത്രം മതി. മുടികൾ പോലും ഒരേ രീതിയിൽ വളരട്ടെ, ആൺ പെൺ വ്യത്യാസമില്ലാതെ. സമൂഹം നോക്കിക്കഴിഞ്ഞാൽ താടിയും മീശയും പഠിച്ച് മുടി നീട്ടി വളർത്തി ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിൽ ഇന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും മാറിയില്ലേ?
സ്ത്രീ സഹോദരിമാർ ടീഷർട്ടും പാന്റും ധരിച്ച് മുടി ചെറുതാക്കി മുറിച്ച് ആൺവേഷം കെട്ടുന്ന സ്ത്രീകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മുതശബ്ബിഹീന മിനർ റിജാൽ ബിൻ നിസാ വൽ മുതശബ്ബിഹീന മിനൻ നിസാഇ ബിർരിജാൽ. ആൺവേഷം ധരിക്കുന്ന സ്ത്രീകളെയും പെൺവേഷം കെട്ടുന്ന പുരുഷന്മാരെയും അള്ളാഹുവിന്റെ പ്രവാചകൻ ശപിച്ചിരിക്കുന്നു, ലഅനത്ത് ചൊല്ലിയിരിക്കുന്നു. അതൊരു മുസ്ലിമുകൾക്ക് പാടുള്ളതല്ല, അത് ഇസ്ലാമിന്റെ സംസ്കാരമല്ല. ലഅന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മുതഖന്നസീന മിനൽ റിജാലി വൽ മുതറജ്ജിലാത്തി മിനൻ നിസാ. ആൺവേഷവും പെൺവേഷവും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ രൂപവ്യത്യാസം വരുത്തി വസ്ത്രത്തിന് മാറ്റം വരുത്തി അങ്ങനെ ജീവിക്കുന്ന ആളുകളെ അള്ളാഹുവിന്റെ പ്രവാചകൻ ലഅനത്ത് ചൊല്ലിയിരിക്കുന്നു. വഖാല അഖ്രിജൂഹും മിൻ ബുയൂതികും, വീട്ടിൽ നിന്ന് പോലും അവരെ പുറത്താക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. അത്രയും ഗൗരവമാണ്. ആണ് ആണായി നിൽക്കണം, പെണ്ണ് പെണ്ണായി നിൽക്കണം. വലൈസ ദക്കറു കൽ ഉൻസാ, ആണ് പെണ്ണിനെ പോലെയല്ല. വിശുദ്ധ ഖുർആൻ ആയത്താണ്. ആ അള്ളാഹുവിന്റെ വചനത്തെ മാറ്റിവെച്ചുകൊണ്ട് ആണും പെണ്ണും സമമായിരിക്കട്ടെ എന്ന് വാദിക്കുന്ന വാദം അത് ഇസ്ലാമിന്റെതല്ല. നമ്മൾ മനസ്സിലാക്കണം. എവിടെ വരെ എത്തിയെന്നറിയോ? സ്കൂളുകളിൽ പോലും ഇത് പ്രവേശിച്ചുകൊണ്ടിരിക്കുക. രജിസ്റ്റർ ചെയ്തപ്പോ, സ്കൂളിൽ രജിസ്റ്റർ ചെയ്തപ്പോ പണ്ട് കാലത്തൊക്കെ നീല മഷിയിലാണ് ആണുങ്ങളെ പേര് എഴുതിയിരുന്നത്, തൊട്ട് താഴെ ചുവപ്പ് മഷിയിലാണ് പെണ്ണുങ്ങളെ പേര് എഴുതിയിരുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാ, അത് വിവേചനമാണെന്നാ, അത് സ്ത്രീകളോട് കാണിക്കുന്ന അനീതിയാണെന്നാ. അതുകൊണ്ട് എല്ലാം ഒരു മഷിയിൽ മാത്രം എഴുതണം, ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒക്കെ ഒരേ മഷിയിൽ എഴുതണം. കേട്ടാൽ വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും അംഗീകരിക്കാവുന്ന കാര്യമാണ്. പക്ഷെ രണ്ടാമത് പറയുന്നു, അവരെ ഇടകലർത്തിയിരുത്തണം. എങ്ങനെ? ആൽഫബറ്റിക് ഓർഡറിൽ എഴുതണം പേര്. സ്ത്രീകളെ പേര് താഴെ എഴുതണ്ട, ഇടകലർത്തി ആൽഫബറ്റിക് ഓർഡറിൽ എ വരുന്ന പേരുകളൊക്കെ ആദ്യമായി എഴുതുക, ബി വരുന്ന പേരുകൾക്ക് രണ്ടാമത് എഴുതുക. നോക്കുമ്പോൾ എന്താ കുഴപ്പം? അതിലൊരു കുഴപ്പമില്ല, നല്ലതല്ലേ എന്നാണ് പല ആളുകൾ ചിന്തിക്കുന്നത്. പക്ഷേ വർഷങ്ങൾ കുറെ കഴിഞ്ഞപ്പോ ആൽഫബറ്റിക് ഓർഡർ അനുസരിച്ച് ഇരിക്കണം എന്നുള്ള അവസ്ഥ വന്നു. ആൽഫബറ്റിക് ഓർഡർ അനുസരിച്ച് ഇരിക്കുമ്പോ ആണും പെണ്ണും ഒക്കെ ഒരേ ബെഞ്ചിലിരിക്കണം. അപ്പോഴും ആളുകൾ പറഞ്ഞു, ചെറിയ കുട്ടികളല്ലേ, LP സ്കൂളുകളല്ലേ, നഴ്സറികളല്ലേ, അതിനെന്താ കുഴപ്പം? വർഷങ്ങൾ കുറെ കഴിഞ്ഞപ്പോ ഒരേ യൂണിഫോം ധരിക്കണമെന്ന് പറയും, ഒരേ പഠന മുറികൾ അവർക്ക് വേണമെന്ന് പറയും, ഒരേ ടോയ്ലറ്റോ അവർ ഉപയോഗിച്ചോട്ടെ എന്ന് പറയും, ഒരേ ഹോസ്റ്റൽ തന്നെ അവർക്ക് മതി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആണും പെണ്ണും തമ്മിൽ വ്യത്യാസം വേണ്ടെന്ന. എന്റെ ശരീരം എന്റെ ഇഷ്ടം, My body my choice. ഈ ഒരു അവസ്ഥയിലേക്ക് ഇന്ന് സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുക. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ മുസ്ലിമീങ്ങളാ. നമുക്ക് ചില നിയമങ്ങൾ നിർദ്ദേശങ്ങളുമുണ്ട്. തോന്നിയ മാതിരി നമുക്ക് ജീവിക്കാൻ പാടില്ല. My body my choice എന്നുള്ളത് മുസ്ലിമിന്റെ മുദ്രാവാക്യമല്ല. എന്റെ ശരീരം അള്ളാഹു റസൂലും എന്താണോ പറഞ്ഞത് അതനുസരിച്ച് ഞാൻ ജീവിക്കൂ എന്ന് പറയുന്നവനാണ് മുസ്ലിം. എനിക്ക് സ്വന്തമായി തീരുമാനിക്കാൻ അവകാശമില്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ അവളുടെ ജീവിതം വിശുദ്ധ ഖുർആന്റെയും പ്രവാചക സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കണം. അതല്ലാതെ മറ്റുള്ള ആളുകൾ അനുകരിച്ച് ജീവിക്കുമ്പോ ഞാൻ മുസ്ലിമാണെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. മുസ്ലിമീങ്ങളായ ആളുകൾക്ക് ഏത് വസ്ത്രവും ധരിക്കാം. ആഭാസകരമായ വസ്ത്രം, കോമാളിത്തരമുള്ള വസ്ത്രം, ഔറത്തുകൾ കാണുന്ന രീതിയിലുള്ള വസ്ത്രം, അതൊക്കെ അവർക്ക് യോജിച്ചത്, അവർക്ക് ധരിക്കാം. പക്ഷേ അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്താ? നമ്മൾ മുസ്ലിമീങ്ങളാ. നമുക്ക് റോൾ മോഡൽ നമ്മൾ പ്രവാചകനാ. അള്ളാഹു പ്രവാചകനും എന്ത് പറഞ്ഞിട്ടുണ്ടോ, ഖുർആനും സുന്നത്തും എന്ത് പറഞ്ഞിട്ടുണ്ടോ, അതാണ് ഒരു മുസ്ലിം സ്വീകരിക്കേണ്ടത്. അത് സ്വീകരിക്കുമ്പോഴാണ് ഒരാൾ മുസ്ലിം ആവുക. അതല്ലാതെ പാശ്ചാത്യ സംസ്കാരങ്ങളും നടീനടന്മാരുടെ സ്വഭാവങ്ങളും അവരനുകരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോ ഞാൻ മുസ്ലിമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമുക്ക് നിയമങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. അത് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തുമാണ്. അത് അംഗീകരിക്കാൻ തയ്യാറുള്ളവർ ആരാണോ അവരാണ് മുസ്ലിമീങ്ങൾ, അവരാണ് മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് തന്നെ വരുന്ന കാലഘട്ടങ്ങളൊക്കെ വളരെ ഭയാനകമാണ്, ഭീതിജനകമാണ്. ഈമാൻ നഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് അവസ്ഥയിലൂടെയാണ് നാം ജീവിച്ചു പോകുന്നത്. വളരെ ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കാതിരുന്നാൽ, കാര്യങ്ങൾ ഗ്രഹിക്കാതിരുന്നാൽ, മനസ്സിലാക്കാതിരുന്നാൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. അതിൽപ്പെട്ട ഒന്നാണ് ലജ്ജ ഇല്ലാതായി പോവുക എന്നുള്ളത്. ഇന്ന് മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ എന്താ? ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലർന്നുകൊണ്ടുള്ള എല്ലാ കൂത്താട്ടങ്ങളും, അത് നേർച്ചകളാകട്ടെ, മക്ബറകളിലുള്ള ഉത്സവങ്ങളാകട്ടെ, അമ്പലത്തിലെ പരിപാടികളാകട്ടെ, ഏത് പരിപാടികളിലും ആണും പെണ്ണുമൊക്കെ ഇടകലർന്നുകൊണ്ട് നിഷ്ഠൂരത്തിൽ വളരെ നിഷ്ക്രിയമായി, വളരെ ലജ്ജയോടുകൂടി, ഒരു ലജ്ജയുമില്ലാതെ അവര് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. രാവും പകലുമില്ലാതെ ആണും പെണ്ണും ഒരേപോലെ. അത് ഇസ്ലാമിന്റെ നിയമമല്ല. ഇസ്ലാമിൽ വലൈസ ദക്കറു കൽ ഉൻസാ, ആണ് പെണ്ണിനെ പോലെയല്ല. വളരെ കൃത്യമായ ഒരു മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് നിയമങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. ആ നിയമങ്ങളും നിർദ്ദേശങ്ങളും നമ്മൾ പാലിക്കണം. ഹലാലും ഹറാമും നോക്കണം, സത്യവും അസത്യവും നോക്കണം, നീതിയും അനീതിയും ഒക്കെ നോക്കിക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് ഞാനൊരു മുസ്ലിമാണെന്ന് പറയുന്ന അർത്ഥമുള്ളൂ. മറ്റുള്ള ആളുകളെ പോലെ എന്തും ചെയ്യാനും എങ്ങനെയും ജീവിക്കാനുമുള്ള അവകാശം ഒരു മുസ്ലിമിന് ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായിക്കൊണ്ട് മുസ്ലിം സൊസൈറ്റിയിൽ നമ്മളെല്ലാവരെയും ജനിപ്പിച്ചിരിക്കുകയാണ്.
ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നതിന് നമുക്ക് യാതൊരു തടസ്സവുമില്ല. പക്ഷേ പിശാച് നമ്മൾ അനുവദിക്കൂല. ഈ ഇസ്ലാമിൽ നിന്ന് മുസ്ലിമീങ്ങളെ തെറ്റിച്ചു വിടുക എന്ന അജണ്ടയാണ് പിശാച് ഏറ്റെടുത്തിരിക്കുന്നത്. അത് അവൻ 24 മണിക്കൂറും വളരെ കൃത്യമായി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിമീങ്ങളെ, ഈമാനുള്ള ആളുകളെ ഏതെങ്കിലും രീതിയിൽ അവരുടെ ഈമാനെ തെറ്റിച്ചു കളയാൻ, മുഅ്മിനായ ആളുകളെ, അല്ലാത്ത ആളുകളുടെ പിന്നാലെ പിശാച് കൂടൂല. ഒരു മുസ്ലിം, ഒരു മുഅ്മിന് ഞാൻ ഇസ്ലാം അനുസരിച്ച് ജീവിക്കൂ, ഞാനൊരു മുസ്ലിമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവനെ തെറ്റിച്ചു കളയാൻ വേണ്ടി അവന്റെ പിന്നാലെ പിശാച് കൂടിക്കൊണ്ടിരിക്കും. നഅൂദു ബില്ലാ. നമ്മൾ ജാഗ്രതയോടുകൂടി ജീവിക്കണം. നമ്മുടെ പൂർവ്വപിതാവ് അബൂനാബുൽ ബശർ ആദം അലൈഹിസ്സലാമിനെ ആ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണം പിശാചാണ്, അല്ലേ? ആ ആദമിന്റെയും ഹവ്വയുടെയും മക്കളെ പരസ്പരം കൊലപാതകം നടത്താനുണ്ടായ കാരണം പിശാചാണ്. ആ പിശാച് ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമുദായത്തിൽ അള്ളാഹുവിനെ മാത്രമേ വിളിച്ചാരാധിക്കാൻ പാടുള്ളൂ എന്ന് പറയാനാണ് പ്രവാചകന്മാർ അള്ളാഹു നിയോഗിച്ചിരിക്കുന്നത്. പ്രവാചകന്മാർ അഖിലവും അവരുടെ സന്ദേശങ്ങൾ പ്രഖ്യാപിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഇസ്ലാമിന്റെ തനതായ തൗഹീദ് പ്രഖ്യാപിച്ചു. പക്ഷേ അതേ പ്രവാചകന്മാരെ തന്നെയും ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് പിന്നെ സമൂഹം മാറിക്കഴിഞ്ഞു. ബിംബാരാധനക്കെതിരെ ഏറ്റവും അധികം ശബ്ദിച്ച പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതേ ഇബ്രാഹിം നബിയുടെ തന്നെ വിഗ്രഹത്തെയും ബിംബത്തെയും ഉണ്ടാക്കി അത് കഅബാലയത്തിൽ വെച്ച് ആ ഇബ്രാഹിം നബിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് സമൂഹം എത്തിപ്പെട്ടു. അത് പാടില്ല എന്ന് പറയാനാണ് മഹാനായ ഈസാ നബി വന്നത്. പക്ഷെ ഈസാ നബിയെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് സമൂഹം എത്തിപ്പെട്ടു. അത് പാടില്ല എന്ന് പറയാനാണ് മുഹമ്മദ് നബി അള്ളാഹു നിയോഗിച്ചത്. പക്ഷെ എന്താ അവസ്ഥ? ഇന്ന് അതേ മുഹമ്മദ് നബിയെ വിളിച്ചുകൊണ്ട് നേരിട്ട് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് ഈ മുസ്ലിം സമൂഹത്തിലെ നാമധാരികൾ എത്തിപ്പെട്ടു. ഇസ്ലാമിലെ മുസ്ലിമുകളിലെ അമ്പിയാക്കളെയും ഔലിയാക്കളെയും ശുഹദാക്കളെയും തുടങ്ങിയ ആളുകൾ, നല്ല നല്ല മനുഷ്യന്മാർ, അവരെ തന്നെയും വിളിച്ച് പ്രാർത്ഥിക്കുന്ന, സങ്കടങ്ങൾ ബോധിപ്പിക്കുന്ന, അവരോട് കാര്യങ്ങൾ പറയുന്ന, അവരിൽ നിന്ന് ബർക്കത്തെടുക്കുന്ന ഒരു സ്വഭാവം ഇന്ന് മുസ്ലിം സമൂഹത്തിലെ ആളുകൾ സ്വീകരിച്ചിരിക്കുകയാണ്. എന്താ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലുള്ള വ്യത്യാസം? ക്രിസ്ത്യാനികൾ ഈസാ നബിയോട് വിളിച്ച് സങ്കടങ്ങൾ പറയുന്നു, മുസ്ലിമീങ്ങളായ ആളുകൾ മുഹമ്മദ് നബിയോട് സങ്കടങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ ഔലിയാക്കന്മാരോട് സങ്കടങ്ങൾ പറയുന്നു. സഹോദരന്മാരെ, ഇതിനാണ് ശിർക്ക് എന്ന് പറയുക. അതുകൊണ്ട് ഈ ലോകത്തിന്റെ സൃഷ്ടാവ് ഏകനായ ഖാലിഖ്, റാസിഖും മാലിക്കും മുദബ്ബിറുമായ അള്ളാഹുവിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, ആരാധിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നവനാണ് തൗഹീദുള്ളവൻ, അവനാണ് ഈമാനുള്ളവൻ, അവനാണ് മുസ്ലിം. അതുകൊണ്ട് ആ ഒരു ഇസ്ലാമിന്റെ ഗണത്തിലേക്ക് നമ്മൾ ഇറങ്ങി വരണം. അതിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. പല ത്യാഗങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാകും. സമൂഹം പല വഴിക്കും പോകും. പക്ഷെ സമൂഹം പോകുന്ന വഴിയിലേക്ക് ഒരു മുസ്ലിം പോകാൻ പാടില്ല. സമൂഹത്തിൽപ്പെട്ട മുസ്ലിങ്ങളായ ആളുകൾക്ക് അവർക്ക് സ്വർഗവും നരകവുമില്ല. അവർക്ക് എന്തുമാകാം, ഹലാലും ഹറാമുമില്ല. പക്ഷെ അവർ പോകുന്ന വഴിയിൽ ഒരു മുസ്ലിമത്തായ ഒരാൾ പോകാൻ പാടില്ല. നമുക്ക് കൃത്യമായ നിയമങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട്. അത് പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തുമാണ്. നമ്മുടെ റോൾ മോഡൽ പ്രവാചകനാണ്. ആ പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കി മാ ഖാല അല്ലാഹ് വ ഖാല റസൂൽ, അള്ളാഹ് എന്ത് പറഞ്ഞു, റസൂൽ എന്ത് പറഞ്ഞു, അതായിരിക്കണം എന്റെ ജീവിതം. എന്റെ വസ്ത്രം അതായിരിക്കണം, എന്റെ ഭക്ഷണം അതായിരിക്കണം, എന്റെ സംസാരം അതായിരിക്കണം, എന്റെ ജീവിതം മുഴുവനും അതായിരിക്കണം എന്ന് ഒരാൾ പ്രഖ്യാപിക്കുമ്പോഴാണ് അയാൾ മുസ്ലിമാണെന്ന് പറയുന്ന അർത്ഥമുള്ളൂ. അതുകൊണ്ട് ഇസ്ലാമിനെ മുറുകെ പിടിക്കുക, ഇസ്ലാമിനെ മുറുകെ പിടിക്കുക. ഖുർആനും ഹദീസുമൊക്കെ പഠിച്ചു മനസ്സിലാക്കി അതനുസരിച്ച് കൊണ്ട് ജീവിക്കുക, അത് സമൂഹത്തിലേക്ക് പ്രബോധനം ചെയ്യുക. ഈ ഒരു ബാധ്യത കൂടിയുള്ള ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി സത്യം സത്യമായി കേട്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി പരിശ്രമിക്കണം. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്.
സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ സ്വീകരിക്കപ്പെടുന്ന മതം അത് ഇസ്ലാമാണ്. ഇസ്ലാമിൽ തന്നെ ഒരുപാട് അവാന്തര വിഭാഗങ്ങളുണ്ട്, ഒരുപാട് കക്ഷികളും ഗ്രൂപ്പുകളും പാർട്ടികളുമുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ സ്വീകരിക്കപ്പെടുന്നത് അള്ളാഹു റസൂലും എന്ത് പറഞ്ഞോ, അഥവാ ഖുർആനും സുന്നത്തും എന്താണോ പഠിപ്പിച്ചത് അതനുസരിച്ച് കൊണ്ട് ജീവിതം ക്രമപ്പെടുത്തുന്ന ആളുകളുടെ അമലുകളെ അള്ളാഹു സ്വീകരിക്കുന്നുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് യഥാർത്ഥ ജീവിതത്തിലേക്ക് പോകേണ്ട ആളുകളാണ് നമ്മൾ. പരലോകത്തെ സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം. ഈ ലോകത്തെ സ്ഥാനമാനങ്ങളോ അധികാര പദവികളോ ഒന്നും നമ്മുടെ ലക്ഷ്യങ്ങളല്ല. നമ്മുടെ ലക്ഷ്യം പരലോകത്തെ സ്വർഗമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെയും ആ സ്വർഗത്തിന് വേണ്ടി, ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. ഇന്ന് നമ്മുടെ സലഫി പണ്ഡിതനും